നമുക്കിന്നലെ ചൂണ്ടയിട്ട് കിട്ടിയ നല്ല നാടൻ കരിമീനുകളാണ് ഈ കാണുന്നത്. നല്ല വലിപ്പമുള്ള കരിമീൻ വളരെ ഈസി ആയിട്ട് എങ്ങനെ വൃത്തിയാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിന് നമുക്ക് നല്ല ഷാർപ്പായിട്ടുള്ളൊരു നൈഫ് വേണം, അതുപോലെ തന്നെ സിസേഴ്സും. അപ്പോൾ ആദ്യം തന്നെ ഈ സിസേഴ്സ് ഉപയോഗിച്ച് ചിറകുകളും ചെകിളകളും ഒക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് കത്തിയുടെ ഷാർപ്പായിട്ടുള്ള ഭാഗം ഈ കാണുന്നത് പോലെ കരിമീനിൻ്റെ വശത്തേക്ക് ചേർത്ത് ഒരു വശത്ത് നിന്നും മറ്റൊരു വശത്തേക്ക് കൈകൾ എടുക്കാതെ തന്നെ ചെത്തി മാറ്റുക. വളരെ ശ്രദ്ധയോട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം കൈകൾ നമ്മൾ എടുത്തു മാറ്റിയാൽ അത് വൃത്തിയായി ചെത്തി നന്നാക്കാൻ നമുക്ക് പറ്റില്ല. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായി ഒരു വശത്ത് നിന്നും മറുവശത്തേക്ക് കൈകളെടുക്കാതെ ചെത്തി ചെത്തി മാറ്റണം. അതിൻ്റെ ഒരു വശം നന്നായി ചെത്തിയതിന് ശേഷം മറുവശവും നമ്മൾ മുൻപേ ചെയ്തതുപോലെ തന്നെ ചെത്തിയെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ നല്ല കെയർഫുള്ളായിട്ട് വേണം ഇത് ചെയ്യാൻ. മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ നൈഫ് നല്ല ഷാർപ്പാണ്. ചിലപ്പോൾ തെന്നിയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കൈ മുറിയാൻ ഇത് മാത്രം മതി. ചൂണ്ടയിടിയിൽ പോലെ തന്നെ ഇതും വളരെ ക്ഷമയോടെ ചെയ്യണം. വളരെ ക്ഷമയോടെ ചെയ്താൽ മാത്രമേ ഇത് നല്ല ക്ലീനായിട്ട് കിട്ടുകയുള്ളൂ. വളരെ ക്ഷമയോടുകൂടി ഓരോ വശത്തുനിന്നും മറുവശത്തേക്ക് പതുക്കെ പതുക്കെ ചെത്തി ചെത്തി വേണം എടുക്കാൻ. അതിത്തിരി ആഴത്തിലായി പോയി കഴിഞ്ഞാൽ നമ്മുടെ തൊലിയുടെ അവിടെ നിന്ന് മാംസത്തിലേക്ക് കത്തി കയറാൻ സാധ്യതയുമുണ്ട്. നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ വീണ്ടും ദേ രണ്ടാമത്തെ കരിമീൻ എടുത്തിട്ടുണ്ട്. അതും ഒരു വശത്തോട് ചേർത്ത് അതിൻ്റെ ആ ചിറകിൻ്റെ അടുത്ത ഭാഗത്തിങ്ങനെ ചെറുതായിട്ട് പൊങ്ങി വരും. എന്നിട്ട് നമ്മൾ ആ ഭാഗത്താണ് ശരിക്കും കത്തി വെച്ച് സൈഡിലേക്ക് ചെത്തി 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 എടുക്കേണ്ടത്. ഇങ്ങനെ കണ്ടോ, നിങ്ങൾ നോക്കുമ്പോൾ വളരെ കെയർഫുള്ളായിട്ട് വളരെ സ്ലോ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നല്ല ക്ലീനായിട്ട് വരികയുള്ളൂ. നോക്കിക്കേ, ആ ചെത്തിയെടുത്ത ഭാഗം എന്ത് ക്ലീനായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ആകെ ഒരിത്തിരി കഷ്ടപ്പാടെന്ന് പറയാൻ ഈ വാലിനോട് ചേർന്ന ഭാഗം ക്ലീൻ ചെയ്ത് വരാനാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന നമ്മുടെ കഴുത്തിനോട് ചേർന്ന ഭാഗവും അവിടെ ഒരു ഇത്തിരി പ്രശ്നമാണ്, നമുക്ക് അത്ര ക്ലീനായിട്ട് ചെത്തിയെടുക്കാൻ പറ്റാറില്ല. അപ്പോൾ ദേ വൃത്തിയാക്കിയ കരിമീനാണ് ഈ കാണുന്നത്.